ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. എന്ത് വേണം? കല്യാണത്തിന് സമ്മതമല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എനിക്ക് തന്നോട് സംസാരിക്കണം. പറഞ്ഞോളൂ. നമുക്ക് പുറത്തേക്ക് നിൽക്കാം. അവൻ്റെ കൂടെ പുറത്തേക്കിറങ്ങി അവൻ പറയുന്നതിന് ചെവിയോർത്തു അവൾ. നിന്നെ കണ്ട് കാല് പിടിച്ച് കല്യാണത്തിന് സമ്മതിക്കണമെന്ന് പറയാൻ വന്നതല്ല ഞാൻ. നീ ഇത് കണ്ടോ? നിന്റെ അനിയത്തിയാ. എനിക്ക് ഇവളായാലും മതി. അനു ഒന്ന് ഞെട്ടി. ഉച്ചയ്ക്ക് കോളേജ് കഴിഞ്ഞത് കൊണ്ട് തന്നെ തിരിച്ചു വരാനായി സ്റ്റാൻഡിൽ നിൽക്കുകയാണ് അമ്മു. എൻ്റെ ആളുകൾ അവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? സമ്മതിച്ചാൽ ആ കൊച്ച് വീട്ടിലെത്തും. ഇപ്പോൾ തന്നെ എൻ്റെ മുന്നിൽ വെച്ച് തനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന് വീട്ടുകാരോടങ്ങ് പറയണം. അവൾ ആകെ കുഴഞ്ഞുപോയി. സങ്കടം തികട്ടി വന്നു. ആകാശിനോടുള്ള പ്രണയം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ അത് തനിക്ക് മാത്രമാണെന്നോർക്കെ അവളിൽ വല്ലാത്ത നോവ് തോന്നി. ഇനി താൻ കാരണം തൻ്റെ കുടുംബത്തിനൊന്നും വന്നുകൂടാ. അച്ഛാ! അകത്തേക്ക് നോക്കി വിളിക്കുമ്പോൾ അവൾക്ക് അടുത്തു നിന്ന അർജുൻ്റെ ചുണ്ടുകളിൽ ഗൂഢമന്ദഹാസം വിരിഞ്ഞു. മോളെ! പുറത്തേക്കിറങ്ങി തോർത്തുകൊണ്ട് മുഖം തുടച്ച് അയാൾ ഇരുവരെയും നോക്കി. എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്. നിങ്ങൾ സംസാരിച്ച് ബാക്കി തീരുമാനിച്ചോളൂ. സമ്മതം പറഞ്ഞ് അകത്തേക്ക് നടക്കുമ്പോൾ അർജുൻ ചിരിയോടെ അകത്തേക്ക് പോകുന്നവളെ നോക്കി. മോനിരിക്കേ. അവനെ അകത്തേക്കിരുത്തിക്കൊണ്ട് പ്രഭാകരൻ സന്തോഷത്തോടെ സംസാരം ആരംഭിച്ചു. നമുക്ക് ഒരു മാസത്തെ സമയം മാത്രമേ ഉള്ളൂ. തനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. മഹി പറഞ്ഞതും അവൾ തലയാട്ടി. അച്ചുവും കാണും തൻ്റെ കൂടെ. ആകാശ് പറഞ്ഞതും അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലുള്ള ബാഗെടുത്ത് മഹിക്ക് നേരെ നീട്ടി. അതിൽ ഒരു ഡ്രസ്സുണ്ട്. എൻ്റെ മാഡം ഡിസൈൻ ചെയ്തതാ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വർക്ക്സ് ചെയ്ത് നമുക്ക് ഒന്ന് അതെടുക്കാം. ഇവ പറഞ്ഞതും മഹി പ്രതീക്ഷയോടെ തുറന്നു നോക്കി. വളരെ മനോഹരമായൊരു വസ്ത്രം. പിങ്ക് നിറം അല്ല, എന്നാൽ റോസ് നിറവുമല്ല. താഴെ ഞൊറിവുകൾ പിടിപ്പിച്ചുകൊണ്ട് ഉള്ള മനോഹരമായ ഒരു ഉടുപ്പ്. ഇത് കൊള്ളാം ഇവ. ഇതിന് എന്ത് പണിയാ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? സണ്ണി പ്രതീക്ഷയോടെ അവളെ നോക്കി. കുറച്ചുകൂടിയുണ്ട്. മുന്നേ ഒരു ദിവസം ഈ ഡ്രസ്സ് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു പേപ്പർ നീട്ടി തന്നു അവർ. അതിൽ മനോഹരമായ നൂലുകൾ കൊണ്ട് തുന്നിയിട്ടുള്ള ഒരു വസ്ത്രം. അന്ന് എന്നോട് പറഞ്ഞു ഇതുപോലെ അത് തുന്നി മുഴുവനാക്കണമെന്ന്. അവരുടെ ആഗ്രഹമായിരുന്നു. പക്ഷേ അതിന് അവർക്ക് പറ്റിയില്ല. എന്തോ ഞാൻ പോകാൻ നേരം ചോദിച്ചപ്പോൾ എനിക്ക് തന്നു. ഓർമ്മയിൽ നിന്നെടുത്ത് ഓരോന്നും ഇവ പറയുമ്പോൾ ആ മുറിയിൽ കണ്ട materials അവളുടെ മനസ്സിലേക്ക് വന്നു. അത് തന്നെയാണ് മഹിസാറും തനിക്ക് കാണിച്ചു തന്നത്. അവളുടെ ഉള്ളൊന്നു പിടച്ചു.
ഞാനെന്നാ ഇറങ്ങട്ടെ, നാളെ മുതൽ രാവിലെ കമ്പനിയിലേക്ക് വന്നോളാം. അവരോടായി പറഞ്ഞുകൊണ്ട് ബാഗുമെടുത്തിറങ്ങുമ്പോൾ അച്ചുവിനെ അവൾ മറന്നിരുന്നു. അച്ചു അവൾ പോയതും നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ മുറിയിലേക്ക് പോയി. ഒന്ന് നിശ്വസിച്ച് അവൾക്ക് പിന്നിലായി മഹിയും. കട്ടിലിലിരുന്ന് മുഖത്ത് കൈവച്ച് കരയുന്നവളെ കാണെ ഇവയോടവന് ചെറിയൊരു ഈർഷ്യ തോന്നി. അച്ചു, കരയാതെ നീ. അവളുടെ ദേഷ്യമെല്ലാം നാളത്തോടെ തീരും. അധികം വാശി പിടിക്കാനും പിണങ്ങാനും ഒന്നും അറിയാത്ത നാട്ടിൻപുറത്തുകാരിയാണ് എന്ന് നീ തന്നെയല്ലേ പറയാറ്? അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പറയുമ്പോൾ അവൾ കൈകൾ മാറ്റിക്കൊണ്ട് അവനെ നോക്കി. വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കൊണ്ട് അവൾ കരഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിൽ തലോടി അവനും കൂടെ ഇരുന്നു. പുറത്തു പോയവൾക്ക് പിന്നിലായി കാറുമായി ആകാശം വന്നിരുന്നു. ഇവ കയറ്, വീട്ടിലാക്കാം. അവൻ വിളിച്ചതും അവൾ കയറിയിരുന്നിരുന്നു. അല്പസമയത്തിന് ശേഷം അവളുടെ വീടിന് മുന്നിലായി വണ്ടി നിന്നതും അവൾ പുറത്തേക്കിറങ്ങി. ഇറങ്ങി വാ ആകാശേട്ടാ. അവനെ വിളിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് പോയതും മറ്റൊന്നും പറയാതെ അവനും ഇറങ്ങിയിരുന്നു. ഇവരൊക്കെ എവിടെ പോയി? വീട് പുറത്തേക്ക് പൂട്ടിയിട്ടിരിക്കുന്നത് കാണെ ഒന്ന് സംശയിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു. ഏട്ടൻ വാ, അനുവിൻ്റെ വീട്ടിൽ പോകാം. അവനെ വിളിച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ അമ്മുവും മായയും കരഞ്ഞുകൊണ്ട് ഉമ്മറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇവ നെറ്റിയൊന്ന് ചുളിച്ചു. എന്താ മായമ്മേ, എന്തിനാ കരയണേ? അവൾ വേവലാതിയോടെ ചോദിച്ചു. അവർ അവളെ നോക്കി ഒന്നുകൂടി വിതുമ്പി. അകത്തുനിന്നും സുലോചന പുറത്തേക്ക് വന്നിരുന്നു. അമ്മു, എന്താടി? ഇവ പേടിയോടെ ചോദിച്ചു. അവളുടെ ഉള്ളും പിടയ്ക്കുന്നുണ്ടായിരുന്നു. അച്ഛനൊട്ടും വയ്യ. അനുവേച്ചിയെ അടിച്ചു. ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നെ കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. വിനുവച്ചനും ചേച്ചിയും കൂടെയുണ്ട്. ഹോസ്പിറ്റലിൽ പോയതാ. ആകാശ് ഒന്ന് അമ്പരന്നു. അനു അപ്പോൾ കമ്പനിയിൽ പോയില്ലേ? അതിനു മാത്രം എന്തുണ്ടായി? എനിക്കറിഞ്ഞൂടാ. ഞാൻ കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ ചേച്ചിയെ അടിക്കുവാ. അന്ന് ചേച്ചിയെ കാണാൻ വന്നില്ലേ, ആ ചേട്ടനുമുണ്ടായിരുന്നു. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? അവൾ സുലോചനയ്ക്ക് നേരെ തിരിഞ്ഞതും ആകാശ് അവളെ വിളിച്ചിരുന്നു. ഇവ, താൻ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം. അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചിരുന്നു. അനു! ഇവ വിളിച്ചതും ICUവിന് മുന്നിലിരുന്നവൾ കരച്ചിലോടെ ഓടിച്ചെന്ന് അവളെ പുണർന്നിരുന്നു. അവൾ പൊട്ടിക്കരയുമ്പോൾ കൂടെയുള്ളവർ അസ്വസ്ഥതയോടെ തിരിഞ്ഞു നിന്നു. അനുവിനെ മാറ്റിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ഇവ. അടിച്ചതുകൊണ്ടോ മറ്റോ അവളുടെ ചുണ്ട് പൊട്ടിയിരുന്നു. കവിളിൽ വിരലുകളുടെ പാടുകളുണ്ട്. ഇവയ്ക്ക് സങ്കടം വന്നു. തൻ്റെ കൂട്ടുകാരി. എന്താ അനു, എന്താ ഉണ്ടായേ? എനിക്കൊന്നും അറിയില്ല അനു, ഞാനൊരു തെറ്റും ചെയ്തില്ല. ഇവയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് പറയുമ്പോൾ അനുവിൻ്റെ മിഴികൾ അവനിലേക്കും പതിഞ്ഞിരുന്നു. അർജുൻ വീട്ടിൽ വന്ന് കല്യാണത്തിന് സമ്മതം പറയാൻ പറഞ്ഞു. എനിക്ക് സമ്മതമാണെന്ന് പറയേണ്ടി വന്നു. ഇല്ലേൽ അവൻ അമ്മുവിനെ പിടിച്ചുകൊണ്ടു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെയൊന്നും ചിന്തിച്ചില്ല.
പക്ഷേ അമ്മ ബസ് കയറി എന്ന് പറഞ്ഞതും ഞാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അവൻ പലതും വിളിച്ചു പറഞ്ഞു. അവൻ്റെ കൂടെ ഞാൻ. അനു പൊട്ടിക്കരഞ്ഞു. അതെല്ലാം വിശ്വസിച്ചാണോ അച്ഛൻ നിന്നെ അടിച്ചത്? അറിയില്ല ഇവ, അച്ഛൻ തളർന്നു വീഴുമ്പോൾ ഞാൻ ആകെ ഭയന്നു. അവനെ കെട്ടി എൻ്റെ ജീവൻ പോയിരുന്നാലും എൻ്റെ അച്ഛൻ ഇങ്ങനെ ആവില്ലായിരുന്നു. വിവാഹം ഉടനെ നടക്കും. ഗൗരവമാർന്ന ശബ്ദം. അനു കരച്ചിലടക്കിക്കൊണ്ട് നോക്കി. മനസ്സിലാവുന്നില്ല, മുന്നേ കണ്ടിട്ടില്ല. ആരാകും? എൻ്റെ മകൻ ആകാശിന് ഈ കുട്ടിയെ ഇഷ്ടമാണ്. അവൻ സ്വീകരിക്കും. എല്ലാവരും ഒരുപോലെ ഞെട്ടിയിരുന്നു. ആകാശ് അച്ഛൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരിക്കലും അവളെപ്പോലെ ഒരാളെ നിനക്ക് വിവാഹം കഴിച്ചു തരില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അച്ഛന് പെട്ടെന്ന് മാറ്റമുണ്ടായതിൽ അവനൊന്ന് അസ്വസ്ഥനായി. വിനോദ് അയാളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ വിജയൻ, ആകാശിൻ്റെ അച്ഛൻ. ഇവന് ആ കുട്ടിയെ ഇഷ്ടമാണ്. ഉടനെ ഇവരുടെ വിവാഹം നടത്താം. അയാൾ പറഞ്ഞതും ആകാശ് വല്ലാത്തൊരു സന്തോഷത്തോടെ അച്ഛനെ നോക്കി. അവിടെ ഗൗരവം മാത്രം. സമയം നീങ്ങിയതും പ്രഭാകരൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്നിരുന്നു. കുറഞ്ഞിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുമ്പോൾ അനു ആശ്വാസത്തോടെ ഇരുന്നു. അച്ഛനെ കാണണമെന്നുണ്ടേൽ മോള് പോയി കണ്ടോ, വിനോദ് പറഞ്ഞതും അവൾ തലയാട്ടി അകത്തേക്ക് കയറാൻ തുനിഞ്ഞു. അപ്പോഴേക്കും ആരോ അവളുടെ കയ്യിൽ പിടിച്ച് ഉള്ളിലേക്ക് നടന്നിരുന്നു. തൻ്റെ കൈകൾ പിടിച്ച് ഉള്ളിലേക്ക് നടക്കുന്ന ആകാശിനെ കാണെ അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. സന്തോഷമുണ്ട്, പക്ഷേ അച്ഛൻ എന്താ പറയുക എന്ന് അവളുടെ ഉള്ളിൽ ഭയം കൂട്ടി. മോളെ, നിറഞ്ഞ കണ്ണുകളോടെ അയാൾ വിളിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കാലിൽ പിടിച്ചിരുന്നു. സത്യമായും ഞാനൊന്നും ചെയ്തില്ല അച്ഛാ. എനിക്ക് അയാളെ മുന്നേ അറിയുക പോലുമില്ല. ഓരോന്നും പറഞ്ഞ് കരയുമ്പോൾ അയാളുടെ മനസ്സ് നൊന്തിരുന്നു. കരയാതെ മോളെ, അച്ഛൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചു പോയതാ. അയാൾ പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആകാശ്, അനുവിൻ്റെ സ്ഥാപനത്തിൻ്റെ ഒരു MD ആണ്. അച്ഛന് ഒന്നും തോന്നരുത്. ഇവളെ എനിക്കിഷ്ടമാണ്. അർജുൻ പറഞ്ഞതുപോലെയൊന്നും നടക്കില്ല. ഇവളെ ഞാൻ വിവാഹം കഴിക്കും. അയാളുടെ കൈകൾ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അല്പസമയം നിന്നുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. അനു ഇവയിലേക്ക് ഓടിക്കൊണ്ട് അവളുടെ കൈകളിൽ കോർത്തു പിടിച്ചു. ആ വിജയ, കയറി വാടാ. മഹിയുടെ അച്ഛൻ ശങ്കർ അയാളെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. എവിടെ ശങ്കർ, മഹിയും സണ്ണിയും? അയാൾ ചോദിച്ചതും മുകളിൽ നിന്നും ഇരുവരും എത്തിയിരുന്നു. അതേ സമയമായിരുന്നു ആകാശം പുറത്തുനിന്ന് വന്നത്. ആ കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് കേട്ടല്ലോ, അവനെ കളിയാക്കും പോലെ ശങ്കർ ചോദിച്ചതും അവൻ മുകളിലേക്ക് പോയിരുന്നു. ശങ്കറേ, നീ വിചാരിക്കുന്ന പോലെയല്ല. ആ കൊച്ചിനെ ഇവന് വലിയ ഇഷ്ടമാണ്. ആദ്യമൊന്നും സമ്മതിച്ചിരുന്നില്ല. പക്ഷേ അവൻ്റെ ഇഷ്ടം അത് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നി ഇതങ്ങ് നടത്താമെന്ന്. നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ വീട്ടിലൊരു പെൺകൊച്ച് നല്ലതാ.
അത് നല്ല ഐശ്വര്യമുള്ള മോളാ, ശങ്കർ പറഞ്ഞതും അയാളുടെ ചിരി മാറിയിരുന്നു. സാലി ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്ന് നിനക്ക് ഇത്രയ്ക്ക് വാശി എന്തിനാ? ഒരു കാര്യം ഉറപ്പാ, നമുക്കൊരിക്കലും ആ materials തിരിച്ചു കിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവനും വരാൻ പോകുന്ന കോണ്ടസ്റ്റിൽ മാത്രമായിരിക്കണം. സണ്ണിയോട് പറഞ്ഞതും അവൻ മഹിയെ ദേഷ്യത്തോടെ നോക്കി. ഞാനല്ല, നീയല്ലേ മഹി പോകണമെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇവനെന്തിനാ എൻ്റെ മെക്കെട്ട് കയറുന്നേ? വന്ന ദേഷ്യം അടക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എടാ സണ്ണി, ഞാൻ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല. നമ്മുടെ മുന്നിലുള്ള വലിയ ടാസ്ക്, അത് നമുക്ക് വിജയിക്കണ്ടേ? നമ്മളെ തകർക്കാൻ നോക്കിയവർക്ക് അത് ഒരു തിരിച്ചടിയാവണം. ആകാശ് പറഞ്ഞതും സണ്ണിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. എന്നാ പറയ്, നിന്റെ അടുത്ത പ്ലാൻ എന്താ? നമ്മൾ തിരഞ്ഞെടുത്ത ടീം കൊണ്ട് നാളെ മുതൽ നേടിയെടുക്കാനുള്ള പരിശ്രമം തുടങ്ങണം. നീ എന്ത് പറയുന്നു മഹി? വേണം, അതിന് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് കഴിയുന്ന പോലെ ഇറക്കണം. മഹി പറഞ്ഞതും അതിൽ അവരുടെ മുഖം മങ്ങിയിരുന്നു. നമുക്ക് വന്ന നഷ്ടം നിനക്കറിയില്ലേ മഹി? ഇനി സാധനങ്ങൾ ഇറക്കാൻ പണം അതെവിടുന്ന് കിട്ടും? പണം അവർക്ക് മുന്നിൽ വലിയൊരു പ്രശ്നമായിരുന്നു. അച്ഛനെ പിടിച്ചിറക്കിക്കൊണ്ട് അവർ വീട്ടിലേക്ക് നടന്നു. ഡിസ്ചാർജ് ആയി എങ്കിലും റെസ്റ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ പ്രഭാകരനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ അവർ അനുവദിച്ചില്ല. പ്രഭച്ചൻ റെസ്റ്റ് എടുക്ക്, ഞാൻ പോകുവാ. ഇന്ന് കമ്പനിയിലേക്ക് പോകണം. ഇവ അയാളോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അനു, ഞാൻ ഇറങ്ങുവാണേ. നീയൊരു കാര്യം ചെയ്യേ, ഇന്ന് വരണ്ട, നാളെ മുതൽ നമുക്കൊരുമിച്ച് പോകാം. അത്യാവശ്യം വല്ലതും ഉണ്ടേൽ ഞാൻ നിന്നെ വിളിക്കാം. അനുവിനോട് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നിരുന്നു. ബസ്സിൽ കയറിയിരിക്കുമ്പോൾ പരിചിതമായ ശബ്ദം കാതിലേക്ക് വന്നിരുന്നു. എവിടേക്കാ? അവളൊന്ന് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന സജീവനെ കണ്ട് അവളൊന്ന് അതിശയിച്ചു. സജീവേട്ടൻ എപ്പോ വന്നു? പോയിട്ടധികമായില്ലല്ലോ. ഇല്ല, ഒരുത്തനെ നാട് കാണിക്കാൻ കൊണ്ടുവന്നതാ. ഹാഷി, അവളോടായി പറഞ്ഞുകൊണ്ട് അവൻ ഹാഷിമിനെ വിളിച്ചിരുന്നു. അവൾക്കെതിരെയുള്ള സീറ്റിലിരിക്കുന്ന പയ്യൻ അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവനെ കാണിക്കാൻ വന്നതാ. എൻ്റെ മുതലാളിയുടെ മകനാണ്. പിന്നെ തനിക്ക് തരാൻ ഒരു സാധനമുണ്ട്. അവൻ വ്യത്യസ്ത കളറുകൾ അടങ്ങുന്ന ഒരു നൂൽ ബോക്സ് അവളുടെ നേരെ നീട്ടി. തനിക്ക് അത്യാവശ്യം വേണ്ടതെല്ലാമുണ്ട്. നന്ദു വിളിച്ചിരുന്നു എന്നെ. എല്ലാം അവൻ പറഞ്ഞു. എന്നോട് തനിക്ക് എന്ത് വേണേലും ചോദിക്കാം. പഴയ പോലെ ഒരു സുഹൃത്തായി. ആ പിന്നെ ഈ ബസ് ഞാൻ വാങ്ങിയതാട്ടോ. അവളോട് പറയുമ്പോൾ ഒരു നിമിഷം അവൾ അത്ഭുതത്തോടെ നോക്കി. പക്ഷേ സജീവിൻ്റെ മുഖത്തെ ചിരി കാണെ അവളുടെ അത്ഭുതം മാറിയിരുന്നു. ആത്മവിശ്വാസം ആവോളമുണ്ടായിരുന്നു ആ ചിരിയിൽ. ബസ് ഇറങ്ങി നടക്കുമ്പോൾ അവൻ നൽകിയ സാധനങ്ങളും അവളുടെ കൈകളിലുണ്ടായിരുന്നു. താൻ വന്നോ? പെട്ടെന്ന് പൊക്കോ, അവിടെ എല്ലാവരുമുണ്ട്. വിവേക് പറയുമ്പോൾ അവളുടെ നടപ്പിൻ്റെ വേഗത കൂടിയിരുന്നു. മീറ്റിംഗ് ഹാളിലേക്ക് നടക്കുമ്പോൾ 5 പേര് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സാർ, അവർ ഇപ്പോൾ ക്യാബിനിലേക്ക് പോയതേയുള്ളൂ. താനിരിക്കേ. അവളെ അവിടെ എല്ലാവർക്കും പരിചിതമാണ്. ഇവ, അനു വന്നില്ലേ? കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി ചോദിച്ചതും ഇവ അവളെ സംശയത്തോടെ നോക്കി. അല്ല, അക്ഷര പറഞ്ഞു അവളുടെയും സാറിൻ്റെയും മാരേജ് തീരുമാനിച്ചെന്ന്. അതെ. മറ്റൊന്നും പറയാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. മറ്റെന്തെങ്കിലും പറഞ്ഞാൽ അവർക്കിടയിൽ അത് മറ്റൊരു മുറുമുറുപ്പുണ്ടാക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. പെട്ടെന്നാണ് അവിടേക്ക് സണ്ണി കയറി വന്നത്. എല്ലാവരും അവനെ കണ്ട മാത്രേ ഒന്ന് എഴുന്നേറ്റു. അച്ചു വന്നില്ലേ? ഹാളിലുള്ളവരെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വന്നിരുന്നു, മഹിസാർ വിളിച്ചപ്പോൾ കൂടെ പോയി, കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി പറഞ്ഞു. നിങ്ങളെല്ലാവരോടും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. നിങ്ങളെ ലീഡ് ചെയ്യുന്നത് അവന്തികയും അനാമികയുമായിരിക്കും. അനു വന്നില്ലല്ലേ? എന്തായാലും ഇന്നു മുതൽ നിങ്ങൾ തുടങ്ങിക്കോളൂ. നമുക്ക് ആകെയുള്ളത് ഒരു മാസ സമയമാണ്. അത് നമ്മുടെ കഴിവിനെ തെളിയിക്കാനുള്ളതാണ്. അവന്തിക ഒരു മോഡൽ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ കോണ്ടസ്റ്റിന് വേണ്ടി ഉറപ്പിച്ചതാണ്. 3 പേർക്കാണ് നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് വിജയമുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യമായി വേണ്ട എന്താണേലും ചോദിക്കാം. അവൻ പോയതും ആ ഹാളിലെ വലിയ ടേബിളിലേക്ക് അവൾ ഡ്രസ്സ് എടുത്ത് നിവർത്തി വെച്ചു. എല്ലാവരും ഒരു നിമിഷം അവളെയൊന്ന് നോക്കി. ശേഷം ടേബിളിലെ ഡ്രസ്സിലേക്കും. അവരുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഇതാണ് സാറ് പറഞ്ഞ ഡ്രസ്സ്. ഇത് കുറച്ചുകൂടി ചെയ്യാനുണ്ട്. അത് ഞാനും അനുവും കൂടി തീർത്തോളാം. നിങ്ങളുടെ അത്രയും കഴിവ് എനിക്കില്ല. എന്നാലും തുന്നലും തയ്ക്കലുമൊക്കെ മുന്നേ പഠിച്ചിരുന്നു. കയ്യിൽ സജീവ് കൊടുത്തിരുന്ന നൂലിൻ്റെ പെട്ടി അവൾ ടേബിളിലേക്ക് വെച്ചു. എല്ലാവരുടെയും കണ്ണുകൾ ഒരുപോലെ അതിലേക്ക് നീണ്ടു. തൽക്കാലം നമുക്ക് ഇത് വെച്ച് തുടങ്ങാം. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഒരു ഡിസൈൻ വരയ്ക്കണം. അതിൽ നിന്നും നല്ലത് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് നമുക്ക് തുണികൾ എടുക്കാം. എന്നിട്ട് അത് തയ്ക്കാം. ശേഷം നൂലുകൊണ്ട് പലവിധ ഡിസൈൻ ചെയ്യാം. പിന്നെ materials കുറച്ച് നമ്മൾക്ക് വർക്ക് ചെയ്യേണ്ടി വരും. ഇത്രയെങ്കിലും ചെയ്യണം. നിങ്ങളെല്ലാവരും കൂടെയുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്. അവൾ പറഞ്ഞു തീർന്നതും എല്ലാവരും ചിരിയോടെ കൈകൊട്ടി. അച്ചുവും ചിരിയോടെ വാതിൽക്കൽ നിന്നു. സന്തോഷത്തോടെ നിന്നിരുന്നവളുടെ മുഖം അച്ചുവിനെ കണ്ടതും മങ്ങിയിരുന്നു. അത് കാണെ അച്ചു തല താഴ്ത്തി. മിഴികൾ നിറച്ചുകൊണ്ട് ഇവയുടെ കൈകൾ പിടിച്ച് ക്ഷമ ചോദിച്ചു അവൾ. എന്നോട് പിണങ്ങിയിരിക്കല്ലേ ഇവ, ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. നീ എന്നോടൊന്ന് മിണ്ട്. അച്ചു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇവ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പുണർന്നിരുന്നു. നിന്നോട് പിണക്കം നടിച്ചതാ അച്ചു. നീ ചെയ്തതിന് ഇത്രയെങ്കിലും ഞാൻ തിരിച്ചു ചെയ്തില്ലെങ്കിൽ അനു എന്നെ വെച്ചേക്കില്ല. അവൾ പറഞ്ഞിട്ടാ നിന്നെ അവഗണിച്ചതും വാശിയോടെ മിണ്ടാതിരുന്നതും. ഇവ പറഞ്ഞതും അച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ ഇങ്ങോട്ട് വരട്ടെ. പല്ല് കടിച്ച് പറയുമ്പോൾ ഇവയും ചിരിച്ചു പോയി. വൈകാതെ തന്നെ അവർ എല്ലാവരും ജോലി ആരംഭിച്ചിരുന്നു. ആദ്യം തോന്നിയ അപരിചിതത്വം ഒരുമിച്ച് അല്പസമയം നിന്നപ്പോൾ എല്ലാവരിൽ നിന്നും പോയിരുന്നു. എല്ലാവരുടെ കയ്യിലും ഓരോ പേപ്പർ നൽകിക്കൊണ്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിരുന്നു അച്ചു. ഇവ സജീവ് തന്നയച്ചതിൽ നിന്നും ഓരോ നൂലുകൾ വീതം എടുത്തു നോക്കി. തിളക്കത്തോടു കൂടി ഒരു പ്രത്യേക ഭംഗി തോന്നിക്കുന്നു. കയ്യിൽ അന്ന് മഹിമ വരച്ച ഡിസൈൻ ഉള്ളതെടുത്ത് അവൾ നൂല് വെച്ച് ആ ഡിസൈൻ തുന്നാൻ തുടങ്ങിയിരുന്നു.
ഇതാണപ്പോ സജീവേട്ടന്റെ വീട്. വീൽ ചെയർ തള്ളിക്കൊണ്ട് സജീവ് അവന്റെ ചെറിയ വീട്ടിലേക്ക് അവനെ കൊണ്ടുവന്നിരുന്നു. സജീവേട്ടന്റെ നാടും വീടുമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായി. കൂടാതെ ഇവേച്ചിയെയും. അവൻ പറയുന്നത് സജീവ് ചിരിയോടെ കേട്ടിരുന്നു. കതക് തുറന്ന് വീടിനകത്തേക്ക് കയറിയതും അവനിൽ ഭയം പിടിമുറുക്കി. അമ്മ എന്നത് തനിക്ക് നോവു മാത്രമാണ്. സജീവ് കണ്ണുകൾ അല്പനേരം അടച്ചു. അവസാനമായി തനിക്കരികിൽ വന്നവൾ, അവളുടെ സാന്നിധ്യം. സജീവേട്ടാ. ഹാഷിയുടെ വിളിയാണ് അവനെ ബോധത്തിൽ കൊണ്ടുവന്നത്. ഹാഷി, നിന്നോട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ? സജീവ് മുഖവുരയോടെ തിരക്കിയതും മനസ്സിലായ കണക്കെ അവൻ തലയനക്കി. നീ എന്തുകൊണ്ടാ നിന്റെ വാപ്പച്ചിയുടെ വീട്ടിൽ പോകണ്ടാന്ന് പറഞ്ഞത്? അവിടെ എനിക്കാരുമില്ല. ആ ബന്ധം എനിക്ക് വേണ്ട. എനിക്കെന്റെ ഉപ്പേ ഉമ്മേ മതി. ഇപ്പോൾ സജീവേട്ടനും. അതിൽ കൂടുതൽ ആരെയും ഞാൻ സ്നേഹിക്കില്ല. ദൃഢത നിറഞ്ഞിരുന്നു അവന്റെ സ്വരത്തിൽ. ഇപ്പോൾ നീ കിടക്ക്. നാളെ ഇവയുടെ വീട്ടിലും കുളത്തിലും പിന്നെ ഇവിടെ എനിക്ക് പ്രിയപ്പെട്ട വേറെ ഇടങ്ങളിലെല്ലാം നിന്നെ ഞാൻ കൊണ്ടുപോകാം. നിന്റെ ഇഷ്ടം പോലെ നമുക്കിവിടെ കുറച്ച് നിന്നിട്ട് പതിയെ പോകാടാ. ഒരു കണ്ണിറുക്കി സജീവ് പറയുമ്പോൾ പഴയ പോലെ ഓടി നടന്ന് ഇതുപോലെ പോയിരുന്നത് അവന്റെ മനസ്സിൽ പതിഞ്ഞു. അവൻ ഇഷ്ടത്തോടെ സജീവിന്റെ നേർക്കൊന്ന് ചിരിച്ചു. ഇത്രയും സ്നേഹമുള്ളൊരാളെ നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ തോന്നി ഇവേച്ചി? സജീവിനെ നോക്കി അവന്റെ മനസ്സ് മൊഴിഞ്ഞുകൊണ്ടിരുന്നു.